ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ ഞങ്ങൾ മസിനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര പോയതാണ് കേട്ടോ. അത് ഒന്നൊന്നര യാത്രയായിരുന്നു കേട്ടോ. അതിൻ്റെ സ്റ്റോറി പറഞ്ഞപ്പോൾ കുറേ പറയാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ടൈമിൽ തന്നെ നല്ലോണം അങ്ങോട്ട് ലേറ്റായിപ്പോയി. ഒരു ഉച്ചക്കൊക്കെ ഇറങ്ങുന്ന കരുതിയെന്ന്, പക്ഷേ അത് തട്ടിത്തിരിഞ്ഞ് തട്ടിത്തിരിഞ്ഞ് നല്ലോണം അങ്ങോട്ട് ഈവനിങ് ആയിപ്പോയി കേട്ടോ. അങ്ങനെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈവനിങ് ആയപ്പോൾ തന്നെ ഞങ്ങൾക്ക് ബോർഡർ കടക്കണം. എന്താ കാരണം അവിടെ അടുക്കുന്ന മുമ്പ് തന്നെ ഞങ്ങൾക്ക് എത്തണം എന്നുള്ളൊരു ഇതിലാണ് കേട്ടോ. തമിഴ്നാട് ബോർഡർ അടുക്കുന്നതിൻ്റെ ആ ഒരു എന്താണ് മുമ്പേ നമ്മൾ അവിടെ എത്തണം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് കേട്ടോ. പക്ഷേ എനിക്കാണെങ്കിലോ ആ ഒരു ടൈമായപ്പോൾ പോകാൻ ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഞാൻ മസിനഗുഡിയിൽ ഇറങ്ങുന്നത് നമുക്ക് ചെറിയൊരു കോട്ടേജുണ്ട് അവിടെ, ഉമ്മാൻ്റെ ഉപ്പാടെ ഒരു കോട്ടേജുണ്ട്. അങ്ങനെ അങ്ങോട്ട് പോയിട്ടുള്ള പല തവണയായിട്ട് ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാടും ഇതൊക്കെ ആയിട്ട് നമുക്ക് അറിവുണ്ട്. അവിടെ ഇരുട്ടായാൽ എന്തായിരിക്കും എന്നൊക്കെ ഉള്ളൊരു ബേജാറുണ്ട് മനസ്സിൻ്റെ ഉള്ളിൽ. പക്ഷേ ഹസ്ബൻഡിന് ഇതൊന്നും അറിയില്ല. അപ്പോൾ എനിക്കാണെങ്കിൽ നമുക്ക് ഇവിടെ എവിടെയെങ്കിലും റൂം എടുക്കാമെന്നുള്ള ചിന്തയിൽ ഞാൻ പറഞ്ഞു. പക്ഷേ ഹസ്ബൻഡ് എങ്ങനെയും എത്തിപ്പെട്ടാൽ അവിടെ സ്റ്റേ ചെയ്യാമല്ലോ എന്നുള്ളൊരു ഇതിലായിരുന്നു. ഞങ്ങൾ പോകുന്ന വണ്ടിയാണെങ്കിലും ഒരൊന്നൊന്നര ലക്കട വണ്ടിയാണ് കേട്ടോ. അത് എനിക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താണ് സെന്നായിരുന്നു, 2010 മോഡലൊരു സെന്നാണ്. ഇതാണെങ്കിലോ വണ്ടീൻ്റെ അവസ്ഥ പറഞ്ഞാൽ വെള്ളം വറ്റിയാൽ നിൽക്കണ ഒരു വണ്ടി, അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എനിക്കാണെങ്കിൽ മനസ്സിൻ്റെ ഉള്ളിൽ ഭയങ്കര ബേജാറാണ്. അവിടുത്തെ അവസ്ഥ ഹസ്ബൻഡിനെ അറിയാത്തതുകൊണ്ട് ഹസ്ബൻഡിൻ്റെ മനസ്സ് കൂളാണ്. പിന്നെ പോകുന്ന വഴിയിലാണെങ്കിലോ നല്ലോണം റോഡൊക്കെ ഡാമേജ് ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാണ് ഇരുട്ടാവാനായിട്ട് ഇങ്ങനെ തുടങ്ങുന്നുണ്ട്. നല്ല മഴക്കോളും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ പറയുന്നുണ്ട് കാട്ടിൽ അതുണ്ടാവും ഇതുണ്ടാവും എന്നൊക്കെ. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് മൂന്നാല് പ്രാവശ്യം ഞാൻ പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് അവിടെ ഒരു ബേജാറാണ്. കാരണം നമ്മൾ ആ ബോർഡർ അങ്ങോട്ട് കടന്നാൽ ഫുൾ കാടായിരിക്കും, പിന്നെ ആരും ഉണ്ടാവില്ല. അതിക്ക് നൈറ്റിൽ ഒക്കെ പോവുക പറയുന്നത് വലിയ റിസ്ക് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലാണെങ്കിലോ ബേജാറും പേടിയും ഒക്കെ ആയിട്ട്. അങ്ങനെ ദാ നൈറ്റിലെത്തി. ഞങ്ങൾ ഒരു 8:30 ആ ടൈമിലാണ് ബോർഡർ അടക്കുന്നത് തോന്നുന്നുണ്ട് കേട്ടോ. കറക്റ്റ് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും ഞങ്ങൾ എത്തി ഒരു 10 മിനിറ്റ് ആയപ്പോഴത്തേനും ബോർഡർ അടച്ചിട്ടുണ്ടായിരുന്നു. അവർ വേഗം വരാൻ പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ കയറി പോയതാണെങ്കിൽ ഞങ്ങളെ മുമ്പിലും ആളില്ല, ബാക്കിലും ആളില്ല.
അതായത് ഫ്രണ്ടും കാലി ബാക്കും കാലി. ഒരു വിജനമായ സ്ഥലത്ത് കൂടെ ഞങ്ങൾ അങ്ങോട്ട് അങ്ങനെ പോവന്നെ പോവന്നെ പോവന്നെ. എനിക്കാണെങ്കിൽ ഭയങ്കര പേടിയുണ്ട്, കാരണം ആ കാടിനെ പറ്റി എനിക്കൊരു ധാരണ ഉണ്ടല്ലോ. ഹസ്ബൻഡിന് കുറച്ചൊക്കെ എത്തിയപ്പോൾ കുഴപ്പമില്ല, ആ കുഴപ്പമില്ലല്ലോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ പിന്നെ ഗൂഡല്ലൂർ അവിടെയൊക്കെ എത്തിയപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങളെ വണ്ടിക്ക് വന്നാണ്ട് വേറൊരു താറ് വന്നിട്ട് ഞങ്ങളെ വണ്ടി ഇടിച്ചൊക്കെ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ കാരണം നമ്മളെ വണ്ടി ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ഡാമേജും കാര്യമൊക്കെ ഉള്ള വണ്ടി ആയതുകൊണ്ട് തന്നെ. അങ്ങനെ ഞങ്ങളങ്ങനെ പോയി. അതിൻ്റെ ഇടയിൽ മഴ പെയ്ത്. മഴയാണെങ്കിൽ കാടിൻ്റെ ഉള്ളിലല്ലേ, ആരുമില്ല. നമ്മളടുത്ത് ഒരു കുപ്പി ഒറ്റ വാട്ടർ ബോട്ടിലുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ എന്താണ് ഇതിന് ഈ ഒരു വണ്ടിക്കുള്ളൊരു പ്രശ്നം എന്താ അറിയോ, വെള്ളം പിന്നെ അതിൻ്റെ ഉള്ളിൽ വറ്റിയാൽ അതങ്ങോട്ട് നിൽക്കും. അങ്ങനെ എന്താണ് പിന്നെ അതേപോലെ തന്നെ മഴയൊക്കെ പെയ്താൽ അതിൻ്റെ ആ വൈപ്പർ അടിയാനൊക്കെ ഒരു ബുദ്ധിമുട്ടായിരുന്നു. നമ്മൾ പഠിക്കാൻ എടുത്ത വണ്ടിയല്ലേ. അങ്ങനെ ഞങ്ങൾ പോയി. പിന്നെ അങ്ങോട്ട് താണ്ടി പോകും. പിന്നെ ഗൂഗിൾ മാപ്പൊക്കെ ഉണ്ട്, പക്ഷേ റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് അതാ അവിടെ ഒരു പ്രശ്നം വന്നു. അങ്ങനെ ഞങ്ങൾ പോയി കുറേ പോയതിൽ മഴ പെയ്ത്, നല്ല മഴ പെയ്ത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്താട്ടീനെ, ആ നല്ലൊരൊത്ത കാടിൻ്റെ നടുവിൽ വണ്ടി നിർത്തിയിട്ട് പിന്നെ കാറിൻ്റെ വൈപ്പർ കേടാണല്ലോ, അതുകൊണ്ട് തന്നെ ഒരു ക്ലോത്തൊക്കെ എടുത്തിട്ട് തുടച്ചു. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയി. ഫ്രണ്ടിലും പിന്നെ വണ്ടിയില്ല, ബാക്കിലും വണ്ടിയില്ല. അപ്പോൾ ഞാനിങ്ങനെ പറയണ്ട, ആനണ്ട്. ട്വിസ്റ്റ് അതാണ്, ആനനെ പേടിച്ചിട്ടാണ് എൻ്റെ മനസ്സ് ബേജാറാവണത്. കാരണം ആനയുള്ള ഏരിയയാണ്, നല്ലോണം ആനയുണ്ട്. അപ്പം ഞാൻ പിന്നെ ഇവരോട് ഇങ്ങനെ പറയുന്നുണ്ട്, പെട്ടെന്ന് പോവും, നിങ്ങൾ തുടക്കാനൊന്നും നിൽക്കണ്ട, മഴ വരുന്നൊന്നും അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ അവർ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, പിന്നെ മഴ എന്താണ് പെയ്താൽ പിന്നെ നമ്മൾ വണ്ടി കണ്ണ് കാണില്ലല്ലോ, അപ്പോൾ അതിലേറെ ബുദ്ധിമുട്ടല്ലേ എന്ന്. ഒരു കാടിൻ്റെ ഉള്ളിൽ അങ്ങോട്ടൊരു റോഡ് ഇങ്ങോട്ടൊരു റോഡ്, ഏത് റോട്ടിൽ കൂടെ പോവണമെന്നും അറിയില്ല. ഒരാളോട് ചോദിക്കാനാണെങ്കിൽ അതിനും ഇതില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ എത്തിയപ്പോൾ റോഡൊക്കെ ഉഷാറായിരുന്നു. പക്ഷേ ഹമ്പൗണ്ട് നല്ല അങ്ങോട്ട് പണി തന്നിരുന്നു കേട്ടോ. കാരണം മറ്റേ മൃഗങ്ങളൊക്കെ ഉള്ളതല്ല, അതുകൊണ്ട് തന്നെ അതൊക്കെയാണെങ്കിൽ ചെറിയ പോക്കറ്റ് റോഡ് പോലെയുള്ള റോഡാണല്ലോ ആ ഭാഗത്തുള്ളത്. അങ്ങനെ പോകുന്ന വഴിയിൽ ഒരു 2-3-4 വണ്ടി വന്നിട്ടോ. അപ്പോൾ അവരോട് കൈ കാണിച്ചപ്പോൾ അവർ നിർത്തിയില്ല. കാരണം നമ്മൾ എങ്ങനത്തെ ആൾക്കാരാന്നുള്ളത് അവർക്കും പേടിയുണ്ടാവും ഈ ടൈമിൽ. പിന്നെ എന്താണ് കള്ളന്മാരുടെ ശല്യം അങ്ങനെയൊക്കെയുള്ള ആ ഒരു ഏരിയയാണ്. അപ്പോൾ അവർ നിർത്തിയിട്ടില്ല. പിന്നെ വേറൊരാളുണ്ട് എന്താണ് ബൈക്കുമ്മേൽ ഇങ്ങനെ വരുന്നത്. അപ്പോൾ ബൈക്കുമ്മേൽ വന്നപ്പോൾ അയാൾ നിർത്തിയിട്ടോ. അപ്പോൾ അയാൾ പറഞ്ഞു, നിർത്തിയ പാടന്നെ ഒരു പാലമുണ്ട്, ആ പാലത്തിൻ്റെ അടുത്തുണ്ട് ഒരു ആന ഇങ്ങനെ നിൽക്കണം. ഞാനത് കണ്ടും ചെയ്തു. അയാളും പറഞ്ഞു എന്താണ് പിന്നെ ഇങ്ങനൊരു സ്ഥലത്ത് കൂടെയൊക്കെയാണ് കേട്ടോ പോന്നിരുന്നത്. അയാൾ പറഞ്ഞു പിന്നെ ഫ്രണ്ടിൽ ആന ഉണ്ട്, അപ്പോൾ സൗണ്ട് ഇല്ലാതെ പോയാൽ മതിയാണ്.
ഇനി ഞങ്ങളെ ഭാഗത്താണെങ്കിൽ ആന എത്തും ചെയ്ത് എന്ത് ചെയ്യുമെന്ന് പറയാതെ പഠിച്ച റബ്ബിനെ വിളിച്ച് അങ്ങോട്ടൊരു പോക്കണ്ട് പോയിട്ടോ. അതിക്ക് ഹമ്പുണ്ട്, പെട്ടെന്ന് പോവാനും വയ്യ. പിന്നെ അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്താണ് വണ്ടിക്കൊരിത് പറ്റി. അപ്പോൾ അതൊന്നും കൂടെ വൃത്തിയാ ഞാൻ കഥ പിന്നെയും പറയാം കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ മസിനഗുഡി എത്തിയതിന് ശേഷം അവിടെ ഒരു ആനന്റെ ഇതുണ്ട്. അവിടെ രാവിലെ പോയാൽ ആനക്ക് ഭക്ഷണം കൊടുക്കുന്നതൊക്കെ കാണാൻ വന്നിട്ട് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കഥന്റെ ബാക്കി ഞാൻ പറഞ്ഞു തരാം കേട്ടോ, അതിന് ടൈമുണ്ടല്ലോ. അപ്പോൾ ഈ വീഡിയോസിലൊക്കെ ഒന്നും പറയാൻ കഴിയില്ല കരുതിയിട്ടാണ്, അതായത് ഈ ക്ലിപ്പിലൊന്നും അങ്ങനെ ഇഷ്മോളെ അവിടെ നിന്ന് എടുത്ത്. പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാതെ കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഇതൊരു മലയാളീസിന്റെ കട തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ നാട്ടിലുള്ള തന്നെയാണെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ആനന്റെ ഇതൊക്കെ കണ്ട് കഴിഞ്ഞതിന് ശേഷം രാത്രി ആനനെ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഈ ഒരു വഴി കൂടെയൊക്കെയാണ് ഞങ്ങൾ നൈറ്റിൽ പോയിട്ടുണ്ടായിരുന്നത്. എന്തെങ്കിലും സംഭവിച്ചാൽ ആര് വരാൻ, എവിടുന്ന് എന്തെങ്കിലും കിട്ടാൻ. ഞാൻ പറഞ്ഞില്ലേ വണ്ടി പറഞ്ഞാൽ അത്രക്ക് ഡാമേജാണ്, വെള്ളം വറ്റിയാൽ നിൽക്കുന്ന അങ്ങനത്തെ ഒരു വണ്ടിയാണ്. പിന്നെ അങ്ങനെ ഞങ്ങൾ എന്താണ് ആനന്റെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് എന്താ പറയുക മാന് അങ്ങനത്തെ ഐറ്റം ജീവികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം. പിന്നെ ഇവിടെ നിന്നും ചില കണ്ടില്ലേ, ഇവിടെയൊക്കെ ഇത് കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചില സ്ഥലത്തൊന്നും വീഡിയോ എടുക്കാൻ അലൗഡ് അല്ല, അതുകൊണ്ട് അവിടെ നിന്നൊന്നും ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഓരോ സംശയങ്ങളുണ്ടാവും, ഹോൺ അടിക്കാനൊന്നും പറ്റില്ല, ഹോൺ അടിച്ചാൽ ഇവർക്ക് മൃഗങ്ങൾക്കൊക്കെ ശല്യമായിരിക്കും. അപ്പോൾ അതെന്തുകൊണ്ടാന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഞങ്ങൾ പോന്നുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഈ ടൈമിലൊക്കെ മസിനഗുഡി തന്നെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ വല്യുപ്പാന്റെ കോട്ടേജ് ഉണ്ട്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ കാണാനും വേണ്ടിയിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നതായിരുന്നു കേട്ടോ. ഈ എന്റെ അമ്മോ ഈ വഴി ഇതൊക്കെ കാണുമ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് പറയുന്നുണ്ട്, ഈ വഴിയിലൂടെയൊക്കെയല്ലായിരുന്നു നമ്മൾ നൈറ്റിൽ വന്നിട്ടുണ്ടായിരുന്നത്. നമുക്ക് സ്പോട്ട് വരുന്നത് മസിനഗുഡി മുതല അതല്ലേ, അത് കഴിഞ്ഞിട്ട് മാമനള്ള കണ്ടില്ലേ ഹമ്പൊക്കെ ഈ ഒരു വിടുത്തേ ഉള്ളൂ എന്താണ് റോഡിന്റെത് മാമനള്ള അവിടെയാണ് കേട്ടോ നമ്മളെ സ്പോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ലഗേജും ഇതൊക്കെ വെച്ചിട്ട് ഞങ്ങളെന്താ വിചാരിച്ചിരുന്നത്, രാവിലെ നമുക്ക് ഊട്ടി പോയിട്ട് പിന്നെ ഊട്ടിയിൽ നിന്ന് റിട്ടേൺ ഇങ്ങോട്ട് തന്നെ വരാമെന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു കേട്ടോ. പക്ഷേ അവിടുത്തെ നമ്മളെ ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇവിടുന്ന് മസിനഗുഡിയിൽ നിന്ന് നമ്മൾ ഊട്ടിക്ക് പോയാൽ പിന്നെ ഈ ഭാഗത്തേക്ക് റിട്ടേൺ വരാൻ പറ്റില്ല എന്നായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങളെന്താട്ടി ഇവിടെ എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം ഞങ്ങൾ ഇതാണ് കേട്ടോ നമ്മൾ നിന്നീനത് എന്താണ് സ്ഥലം. അപ്പോൾ അവിടുത്തെ ഒരു കോട്ടേജ് മാതിരി തന്നെ. അപ്പോൾ അതുകൊണ്ട് അവിടുന്ന് എടുത്ത ചെറിയൊരു വ്യൂ ആണ്.
പിന്നെ എന്താണ് അവിടെ നിന്ന് തന്നെ കാണാനൊക്കെ അത്യാവശ്യം ഇങ്ങനെ മയിൽ, പിന്നെ മങ്കീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിനിടയിൽ ഞങ്ങളെ ഇതാ കണ്ടോ, ഈ സെന്നാണ് നമ്മളത്. ഈ സെന്നും കൊണ്ടാണ് ഞങ്ങൾ ഊട്ടിപ്പട്ടണം ചുറ്റാൻ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എന്താണ് അതിന്റെ ഇടയിൽ മങ്കി ഇഷ്യൂ, ഞങ്ങൾ വണ്ടി പോകുന്ന ഇടയിൽ വണ്ടിക്ക് കയറി. പിന്നെ എന്താണ് ബേജാറായി വണ്ടിയിൽ അപ്പിയൊക്കെ ഇട്ടിരുന്നു കേട്ടോ. അതൊക്കെ ഒരു ഒന്നൊന്നര തന്നെ. ഇഷ്മോൾ മാത്രമായിരുന്നു ബാക്കിലുണ്ടായിരുന്നത്. അവൾ നല്ലോണം അങ്ങോട്ട് പേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു മയിലായിരുന്നു കേട്ടോ. പിന്നെ എന്താണ് മാമനുള്ള അവിടെയാണ് സ്പോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ റിട്ടേൺ വരാൻ പറ്റിയില്ല എന്ന് പറയില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ എന്താട്ടി, ഞങ്ങൾ ലഗേജൊക്കെ എടുത്ത് പോവാണ്. ഈ ഒരു പാലം കഴിഞ്ഞ് ഇപ്പുറമാണ് കേട്ടോ നമ്മളെ സ്പോട്ട് ഉണ്ടായിരുന്നത് മാമനുള്ള. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഊട്ടിക്കാണ്. കാരണം ഞങ്ങൾ ഊട്ടി പോയിട്ട് പിന്നെ ഇങ്ങോട്ട് തന്നെ റിട്ടേൺ വരാം, ഇവിടെ തന്നെ അന്നേ ദിവസം കൂടി സ്റ്റേ ചെയ്യാന്നുള്ളൊരു ഇതിലായിരുന്നു. പക്ഷേ അവിടെ നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റൂല, ഇങ്ങോട്ട് റിട്ടേൺ ഉണ്ടാവില്ല എന്ന് പിന്നെ ഞങ്ങൾ ഒക്കെ എടുത്തിട്ട് പോയിക്കൊണ്ടിരിക്കണം. അങ്ങനെ നൈറ്റത്തെ കാര്യം പറയാം കേട്ടോ. എന്താണ് കുറച്ച് വരെയല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ എന്താണ് അതിന്റെ ബാക്കി തുടങ്ങിയാലോ. അങ്ങനെ ഞങ്ങളങ്ങനെ പോയി കുറച്ചും കൂടി ഏത് ദിക്കൊക്കെ പോകണം, ഏത് ദിശയിൽ പോകണം ഒന്നും അറിയില്ല കേട്ടോ. അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ നമ്മൾ എന്താണ് പെട്രോൾ ഡീസൽ വണ്ടിയായിരുന്നു. ഡീസൽ എന്താണ് എത്ര താവുണ്ടോ അതും നമുക്ക് നോക്കണ്ടേ, എത്ര ലോങ് പോവാണ്ടോന്നോ അതും ഒന്നും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങളിങ്ങനെ പോവായിരുന്നു. പോകുന്നിടയിലുണ്ട് ഒരാന ഇങ്ങനെ മുന്നിൽ നിൽക്കുന്ന. അല്ലാ എന്ത് ചെയ്യുന്ന അത്രക്കങ്ങോട്ട് കഴിഞ്ഞു, കഥ കഴിഞ്ഞു എന്ന് കരുതിയിരുന്നു. പിന്നെ എന്താ അറിയില്ല, ഹസ്ബൻഡ് ജസ്റ്റ് ഒന്നൊരു ഹോണടി ഇങ്ങനെ കൊടുത്ത്, അത് എന്തോ അറിയില്ല, ഇവർ കാറിലിരിക്കണോല് പാവം കാട് ചുറ്റാൻ വന്നതല്ലേ കരുതിയാണ്ട് അത് അതിന്റെ വഴിക്ക് അങ്ങോട്ട് റോഡ് ക്രോസ് ചെയ്ത് അങ്ങോട്ട് പോയി. പക്ഷേ ഇഷ്മോൾ ഇതൊന്നും അറിയണ്ടായിരുന്നില്ല കേട്ടോ, അവൾ ഉറങ്ങിയായിരുന്നു. എനിക്കാണെങ്കിൽ എന്റെ ഒരു പാതി ജീവൻ പോയി അറിയില്ല, അത്രയ്ക്ക് പാതിയല്ല ഫുള്ള് പോയിട്ടുണ്ടാവും. ശ്വാസം അടക്കി പിടിച്ചിട്ട്, മഴയാണെങ്കിൽ പെയ്തിട്ട് അതങ്ങനെ മഴ പെയ്യുമ്പോൾ കാറിൽ ഫ്രണ്ടിൽ വെള്ളം അടിക്കുകയാണല്ലോ, വൈപ്പറാണെങ്കിൽ അത് ഡാമേജ്. അതിനിടയിൽ ഹസ്ബൻഡ് ഇടയ്ക്ക് തുടക്കം പിന്നെ വണ്ടി നിർത്തും. ഇപ്പൊക്കെ ഞാൻ പറയും ഇറങ്ങണ്ട ഇറങ്ങണ്ട, പക്ഷേ അല്ലാതൊരു വഴിയില്ല. അങ്ങനെ പിന്നെ ആരും പിന്നെ അങ്ങോട്ട് വണ്ടിയായിട്ട് വരുന്നില്ല കേട്ടോ. ഞങ്ങളിങ്ങനെ പോവന്നെ പോവന്നെ ആ നൈറ്റിലൊരു ഞങ്ങളിപ്പോൾ മസിനഗുഡി ഞാൻ പറഞ്ഞില്ലേ മാമനുള്ള അവിടെ എത്തിയപ്പോൾ ഒരു ടൈം ഒരു 2:30 ആ ഒരു ടൈമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആ ടൈമിലൊക്കെ ഞങ്ങൾ 8 ആ ഒരു 8 കറക്റ്റ് ടൈം എനിക്കറിയില്ല കേട്ടോ, കുറച്ച് മുന്നേ പോയതാണ്. ഇഷ്മോൾക്കൊരു 4 വയസ്സ് ആ ഒരു ടൈമിൽ പോയതായിരുന്നു കേട്ടോ. അന്നത്തെ വീഡിയോ ആണ്. അപ്പം എനിക്ക് കറക്റ്റ് അങ്ങോട്ട് ഓർമ്മ ഉണ്ടായിരുന്നില്ല. ഏതായാലും ആ ഒരു 8 ആ ടൈമിലാണ്. അന്നേരം മുതൽ ഞങ്ങൾ ആ ഒരു അവിടെ എത്തുന്നത് വരെ യാത്ര ചെയ്യായിരുന്നു. ഏതായാലും ഭാഗ്യത്തിലും പിന്നെ റോഡൊന്നും പിന്നെ അതായത് പിന്നെ നമ്മൾ പോണ റൂട്ട് റെഡിയായില്ല കേട്ടോ. പിന്നെ കുറേ പോകുന്നിടയിൽ ഞങ്ങൾ ഫോറസ്റ്റിൻ്റെ അവിടെ ഒരാളുണ്ടായിരുന്നു. അപ്പോൾ അവരോട് ചോദിച്ചു, പിന്നെ ഇങ്ങനെ ഇവിടെ എത്താനായിട്ടുണ്ടോ, ഇവിടെ ആണോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞ് ആ എത്താനായിട്ടുണ്ട്, കുറച്ചങ്ങോട്ട് പോയാൽ മതിയെന്ന്. അതിൽ പിന്നെയും കുറച്ചുകൂടെ പോയപ്പോൾ എത്ര ആയിട്ടും അങ്ങോട്ട് എത്തണില്ല. പിന്നെ അങ്ങോട്ട് ഞങ്ങൾ പോവേനെ അങ്ങനെ എന്താണ് മറ്റേ എന്താ എനിക്ക് കറക്റ്റ് എന്താ ഒരു മുതൽ ആ ഒരു സ്പോട്ടുണ്ടല്ലോ, എനിക്ക് കറക്റ്റ് പേര് വരുന്നില്ല കേട്ടോ റെക്കോർഡ് ചെയ്യുന്ന ടൈമിൽ, സോറി. അങ്ങനെ അവിടെ എത്തിയപ്പോൾ അവിടുന്ന് തിരിഞ്ഞ് അവിടെ എന്തോ ഒരു ഭാഗ്യത്തിൽ തിരിഞ്ഞതാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് തിരിഞ്ഞ് പിന്നെയും പോകുന്നിടയിൽ അവിടെ ഒരു ഫോറസ്റ്റ് ചേട്ടൻ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരോടും ചോദിച്ചു. ഞാൻ പറഞ്ഞു ആന ഉണ്ട്, പേടിയാവുന്നുണ്ട്, ഇത്ര ദൂരം ഞങ്ങളാരും ഇല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഒരു എന്താ പറയുക സങ്കടം പറഞ്ഞു കേട്ടോ. അപ്പോൾ അവരൊന്നിങ്ങനെ ചിരിച്ചെന്ന് കണ്ടോ, ഈ ഇങ്ങനെയൊക്കെ ഒരു റൂട്ടിലാണ് നമ്മൾ പോയിരുന്നത്. അങ്ങനെ എന്താണ് ഇതിപ്പോൾ ഞങ്ങൾ റിട്ടേൺ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എന്താണ് ഊട്ടിക്ക് പോകാനുള്ള ഇതിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേപോലെ തന്നെയായിരുന്നു ബാക്കിലുള്ള റോഡൊക്കെ, നമ്മൾ വന്നിരുന്ന റോഡൊക്കെ. അപ്പോൾ അവരോട് ചോദിച്ചു, ഞാൻ പറഞ്ഞു ആന ഉണ്ടായിരുന്നു, പിന്നെ ഞങ്ങൾക്ക് പേടിയാവുന്നുണ്ട്, ഇവിടെ എത്താനായിട്ടുണ്ടോ? അത് ഞാൻ അതിൻ്റെ ഇടയിൽ ചോദിച്ചു, ഞങ്ങൾക്ക് ഇവിടെ സ്റ്റേ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ പറഞ്ഞ സ്പോട്ട് ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, പിന്നെ കുറച്ചങ്ങോട്ട് പോയാൽ മതി. പറഞ്ഞതുപോലെ തന്നെ കേട്ടോ, കുറച്ചങ്ങോട്ട് പോയ അടുത്ത് തന്നെ നമ്മൾ വല്യപ്പൻ്റെ കോട്ടേജിലെത്തി. അവിടുന്ന് അവരെ കണ്ട് സമാധാനമായിട്ടും ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു യാത്ര എന്ന് പറയുന്നത് അതുതന്നെയാണ്. ഒന്നും ജീവിച്ചു മരിച്ചു അത്ര തന്നെ ഉള്ളൂ. കാരണം എന്താ പറയുക, അതിൽ പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹസ്ബൻഡ് ഒന്നും പറയണില്ല കേട്ടോ. ഹസ്ബൻഡിന് അങ്ങനത്തെ ഒരു പിന്നെ എന്താ ഇവർക്ക് അതിൽ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഹസ്ബൻഡ് എന്താ പറയണത് അറിയോ, ബേജാറാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാനും കൂടിയും ബേജാറായാൽ വണ്ടി അല്ലേ എന്താവുന്ന ഒരു ഇതുമില്ല. അപ്പം ഞാനിങ്ങനെ ഇടയ്ക്ക് പറയണ്ട, ആന നമ്മളെ അതായത് എന്തെങ്കിലും ചെയ്താൽ എന്ത് ചെയ്യും, ഹസ്ബൻഡിന് എനിക്ക് എങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെടാം, പക്ഷേ ഇഷ്മോളുള്ളതല്ലേ. അപ്പോൾ ഹസ്ബൻഡ് ഞാനത് ചിന്തിച്ചു, പിന്നെ വരുന്നത് വരട്ടെ, അത്രേ ഉള്ളൂ, അത്ര തന്നെ ഉണ്ടായി പറ്റുള്ളൂ കേട്ടോ. നമ്മളൊന്നും പറയാൻ പറ്റില്ല, കാരണം അത്രക്കങ്ങോട്ട്. പിന്നെ അങ്ങോട്ട് ഇപ്പം എന്താ പറയുക അറിയോ, അങ്ങനെ മസിനഗുഡി വഴി നമുക്ക് ഊട്ടി പോവല്ലേ എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡ് അറിയും, ഈ വാണി പോയിക്കോ, ഞാനില്ല, ഓ പിന്നെ ഈ ഒറ്റയ്ക്ക് വേണമെങ്കിൽ പോയിക്കോ, ഇഷ്മോളെയും കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ള ഇതിലാണ് കേട്ടോ. അത്രയ്ക്ക് അങ്ങോട്ട് പേടിച്ചിരുന്നു. പോവില്ല എന്നല്ല, ഇനിയും പോവില്ല എന്നൊന്നുമല്ല, ഇത് ഞങ്ങൾ രണ്ടുപേരും ഒറ്റക്കാണ്. അതായത് ഞാനും ഹസ്ബൻഡും ഇഷ്മോളും മാത്രം ഈ ഒരു ലക്കട വണ്ടി. പിന്നെ ഞങ്ങൾ ഊട്ടിക്ക് പോകുന്ന ടൈമിലേ അവിടെ കുറച്ച് ചുരം കയറാനുണ്ട്. ആ ടൈമിൽ ചുരത്തിങ്ങൽ വണ്ടി നിന്നു. ആ വണ്ടി നിന്നു. കാരണം നമ്മൾ ചുരം കയറിയിട്ടൊക്കെ തന്നെയാണ് പിന്നെ മസിനഗുഡിക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ പകൽ സമയത്ത് നമ്മൾ ഊട്ടിക്ക് പോകുന്ന ടൈമിൽ ചുരത്തിൽ വണ്ടി നിന്നു. നമ്മളെ കയ്യിൽ ഒരു 5 ലിറ്ററിന്റെ ഒരു വാട്ടർ ബോട്ടിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വേറെ കുടിക്കാനുള്ള വെള്ളം ഉണ്ടായിരുന്നോ? കുടിക്കാനുള്ള വെള്ളം അന്നേരം ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ പിന്നെ ആ വെള്ളം ഒഴിച്ചു. അത് കഴിഞ്ഞാൽ കുറച്ചങ്ങോട്ട് ഓടിപ്പോയി. പിന്നെ അങ്ങോട്ട് പിന്നെയും എന്താണ് വണ്ടി സ്റ്റക്കായി നിന്ന്. പക്ഷേ അന്ന് വന്ന കുറച്ച് ടീമുണ്ടായിരുന്നു കേട്ടോ. അവർ നമുക്ക് അവരെ കയ്യിലുള്ള വെള്ളമൊക്കെ, നല്ലൊരു എന്താണ് ഹിന്ദുസ് ഫാമിലി ആയിരുന്നു. എന്താണ് അപ്പോൾ അവർ നമുക്ക് വെള്ളമൊക്കെ തന്ന് നമ്മളതൊക്കെ ഒഴിച്ച് അങ്ങനെ. പിന്നെ പറഞ്ഞാൽ അവിടെ ഒന്നും കടകളുമില്ല, ഒന്നുമില്ല. നമ്മുടെ അടുത്ത് ബോട്ടിലുണ്ട്, പക്ഷെ വെള്ളം കിട്ടാനില്ല. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം അത് ആയിട്ടും വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. അവരെ വെള്ളമൊക്കെ ഒഴിച്ച് നോക്കിയിട്ടും വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. അങ്ങനെ പിന്നെ വേറൊരു മലയാളീസ് രണ്ട് ചെക്കന്മാർ ബൈക്കിൽ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർ കുറച്ച് മുകളിലുണ്ട്, നീരുറവ ഒഴുകുന്നുണ്ട്. അപ്പം ഞങ്ങൾ അവിടുന്ന് നിങ്ങളടുത്ത് ബോട്ടിലുണ്ടോ ചോദിച്ചു. അപ്പോൾ എന്താണ് ഈ ഒരു 5 ലിറ്ററിന്റെ ബോട്ടിലും പിന്നെ അവരുടെ അടുത്തുണ്ടായിരുന്ന ബോട്ടിലും പിന്നെ മുന്നേ തന്ന അവരെ ബോട്ടിലൊക്കെ കൂട്ടിയിട്ട് അവർ കൊണ്ടുപോയിട്ടോ. എന്നിട്ട് അവർ എല്ലാം അങ്ങോട്ട് ആക്കി വെള്ളമൊക്കെ ഒഴിച്ച് റെഡിയായി അങ്ങനെയൊക്കെ തന്നു തന്നു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് മനസ്സിലായി ഒരു ടാങ്ക് വെള്ളം ഈ വണ്ടി കൊണ്ടുപോരുമ്പോൾ കരുതേണ്ടി വരും എന്നുള്ളത്. പിന്നെ ഞങ്ങൾ കുറച്ച് ലോങ് പോയതിന് ശേഷം അവർ സ്പോട്ട് പറഞ്ഞു തന്നെ. അങ്ങനെ അവർ കണ്ടില്ലേ ഈ റോഡ് വഴി, ഇങ്ങനത്തെ റോഡ് വഴിയൊക്കെയാണ് ഞങ്ങൾ നൈറ്റിൽ പോന്നിട്ടുണ്ടായിരുന്നത്. ആരെങ്കിലും എന്തെങ്കിലും ചെയ്താലോ ഒരു രക്ഷയില്ല. നല്ല കള്ളന്മാരെ ഒരു ഏരിയയാണ് കേട്ടോ. അവിടുന്ന് ഞങ്ങൾ പോകാൻ അന്നേരം അവിടുത്തെ ഒരു ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേട്ടനാണോ ഇക്കയാണോന്ന് അറിയില്ല കേട്ടോ. അവർ പറഞ്ഞു കള്ളന്മാരുടെ ശല്യം നല്ലോണം ഉണ്ട് കേട്ടോ. അങ്ങനെ എന്താണ് വണ്ടി നിന്ന് പിന്നെ ഞങ്ങൾ വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ പോയി. അന്നേരമൊക്കെ ഞാൻ പറയണത് എന്താ അറിയുമോ, ഈ വണ്ടി നിൽക്കൽ നമ്മളാ കാട്ടിന്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്തിരുന്നു? സത്യം പറയാം, ആ വണ്ടി നിൽക്കുന്ന കുറേ ടൈം നമുക്കവിടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചൊന്നുമല്ല. കാരണം വണ്ടി ഒന്നങ്ങോട്ട് സ്റ്റാർട്ടാവും ഓഫാവും, സ്റ്റാർട്ടാവും ഓഫാവും. പിന്നെ പറഞ്ഞാൽ മെക്കാനിക്കിനെ വിളിക്കാൻ അതിനുള്ളൊരു സാഹചര്യത്തിലല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ എന്താണ് അപ്പോഴൊക്കെ ഞാനിതാ പറയണത്, പിന്നെ നമ്മൾ ഇന്നലെ നൈറ്റിൽ നമുക്ക് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്തിരുന്നു? ഇതിപ്പോൾ പലരുമായിട്ട് വെള്ളം തന്ന് സഹായിച്ചു, എന്തെങ്കിലും ഡാമേജ് ആണോ, വണ്ടിക്ക് എന്താ പറ്റി എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചിലർ ചോദിക്കുന്നുണ്ട് എന്താണ് ഹെൽപ്പ് ചെയ്ത് പിന്നെ കുട്ടി പിന്നെ ബുദ്ധിമുട്ടുമോ, ഇഷ്മോളിങ്ങനെ ഉറങ്ങിയായിരുന്നു. അപ്പോൾ കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടോ, വണ്ടി പിന്നെ മാറിയിരിക്കണം എന്നൊക്കെ ചോദിച്ചു കേട്ടോ. നല്ലൊരു എന്താ പറയുക, സ്വഭാവം തന്നെ പറയാം, അങ്ങനത്തെ ഒരു. പക്ഷെ അപ്പോഴും എനിക്ക് അതൊന്നല്ലായിരുന്നു ടെൻഷൻ കേട്ടോ. എനിക്ക് എന്താ അറിയോ, തലേന്ന് നൈറ്റിൽ ഈ ഒരു വണ്ടി അവിടെ നിന്നാലുള്ളൊരവസ്ഥ ഒന്നും പറയില്ല. അപ്പം ഹസ്ബൻഡും പറയുന്നുണ്ട് കേട്ടോ, ശരി തന്നെയാണ്, അതാ നിന്നിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യല്ല, ആ കാട്ടിൻ്റെ ഉള്ളിൽ നിൽക്കേണ്ടി വരും. അതിലിനി പിറ്റേന്ന് ആരെങ്കിലും വരുമ്പോൾ ജീവുണ്ടോ ജീവല്ലേ ഒന്നും ഒരു ഐഡിയ ഇല്ല, നോ ഐഡിയ ആണ് കേട്ടോ. അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ ആ നൈറ്റിലൊരു ആനൻ്റെ പേടിച്ചിക്കാണ്ടൊരു യാത്ര. നിങ്ങൾക്കാർക്കെങ്കിലും ഇങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ പിന്നെ ഞങ്ങൾ ഊട്ടിക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ആദ്യം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ നൈറ്റിൽ ചുരം കയറാനുമില്ല ചുരം ഇറങ്ങാനുമില്ല. കാരണം നമുക്കിനി സുബൈ ടൈമിൽ പോയാലും വേണ്ടില്ല, സുബൈ ടൈമിൽ ഇങ്ങോട്ട് റിട്ടേൺ വന്ന നാട്ടിലേക്ക് റിട്ടേൺ വന്നാലും വേണ്ടില്ല, ഞാനില്ലോ പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ഞാൻ അത്രയില്ല. പിന്നെ എനിക്ക് പഠിക്കാനും വേണ്ടിയാണ് കേട്ടോ കാറൊക്കെ എടുത്തിരുന്നത്. പക്ഷെ എന്താ പറയുക, ഇതുവരെ എയിമായിട്ടില്ല, അത് വേറെ കാര്യം. അങ്ങനെ ഹസ്ബൻഡിനെ അറിയില്ലായിരുന്നു കേട്ടോ ഡ്രൈവിങ്. പക്ഷേ ഹസ്ബൻഡ് അയിമേൽ നല്ലോണം അങ്ങോട്ട് എയിമായി. അങ്ങനെ ഇനി ഊട്ടിയത്തെ കുറച്ച് വിശേഷങ്ങളാണ്.
അങ്ങനെ ഞങ്ങൾ ഊട്ടി പട്ടണമൊക്കെ താണ്ടി ഊട്ടിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല മഴക്കോളുണ്ടായിരുന്നു. പിന്നെ ഊട്ടിയത്തല്ലേ ഒന്നും പറയണ്ട, നല്ല തണുപ്പുണ്ടായിരുന്നു. അങ്ങനെ എന്താണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഊട്ടി കാണാൻ. ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് ഊട്ടി കാണാൻ. അത് ആ ഊട്ടി പട്ടണമൊക്കെ ചുറ്റി ആ ഒരു ക്യാരറ്റൊക്കെ കയ്യിൽ പിടിച്ച് അതൊക്കെ ഒരു രസം തന്നെയല്ലേ, വൈബല്ലേ. അങ്ങനെ പിന്നെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലോട്ട് പ്രവേശിച്ച്. അപ്പോൾ ഇഷ്മോളവരൊക്കെ റീൽസ് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനനുസരിച്ച് ഇഷ്മോളും തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ മെയിനായിട്ട് എന്താ വെച്ചാൽ കുറച്ചൊന്നും ഇങ്ങോട്ട് ഇങ്ങനെ നടന്ന് കാണുക, പിന്നെ ആ ഒരു ഗ്രാസിലൊക്കെ ഇരിക്കുക, അത്ര തന്നെ ഉള്ളായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ മഴ പെയ്തിട്ട് ഒന്നങ്ങോട്ട് കയറി നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മഴ പെയ്താൽ പിന്നെ ഒരു യാത്രനോടുള്ളൊരു ഇഷ്ടം അങ്ങോട്ട് തീർന്നു പോവല്ലോ ഇങ്ങനെ ലോങ്ങൊക്കെ ആയിട്ട് പോരുമ്പോൾ. അങ്ങനെ എന്താണ് ഇഷ്മോള് സ്ലോ മോഷനൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇഷ്മോൾ ആ ഒരു പ്രായത്തിലായിട്ട് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇഷ്മോൾക്ക് 8 വയസ്സായി. അങ്ങനെ എന്താ വെച്ചാൽ പിന്നെ അവിടെ ഓരോ ഫാമിലീസൊക്കെ വന്നിട്ട് അവർ നല്ല ഗെയിമും അടിപൊളിയായിട്ടൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മറ്റേ ഡൽഹി ഭാഗത്തു നിന്നൊക്കെയാണ് തോന്നുന്നുണ്ട്. അവരോട് ചോദിച്ചപ്പോൾ അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്, അവരങ്ങനെ കളിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഇഷ്മോൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അപ്പോൾ ഓളും അതൊക്കെ കണ്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വീഡിയോ ഇത്രയേ ഉള്ളൂ. ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.